വിശുദ്ധ ഖുർആനിലെ ഏറ്റവും മഹത്തായ സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ എന്നും നമ്മുടെ അഞ്ചു നേര നമസ്കാരങ്ങളിലും അല്ലാതെയും സൂറത്തുൽ ഫാത്തിഹ നാം പാരായണം ചെയ്യുമ്പോൾ നമുക്കാവശ്യമായത് നമ്മുടെ റബ്ബിനോട് നാം ചോദിച്ചു വാങ്ങുകയാണ് ചെയ്യുന്നത് എന്നും സൂറത്തുൽ ഫാത്തിഹ എന്റെയും അടിമയുടെയും ഇടയിൽ രണ്ടായി നാം ഭാഗിച്ചിട്ടുണ്ട് എന്നും അവൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുമ്പോൾ എന്റെ അടിമ എന്നെ സ്തുതിച്ചിരിക്കുന്നു എന്ന് അള്ളാഹു പറയുമെന്നും മാലിക് യൗമിദ്ദീൻ എന്ന് പറയുമ്പോഴും അർ-റഹ്മാനിർ റഹീം എന്ന് പറയുമ്പോഴും അള്ളാഹുവിനെ പുകഴ്ത്തുകയും മഹത്വപ്പെടുത്തുകയും ചെയ്തത് അള്ളാഹു എടുത്തു പറയുമെന്നും ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് പറയുമ്പോൾ ഇത് എന്റെയും അടിമയുടെയും ഇടയിലുള്ള കരാറാണ്, എന്റെ അടിമക്ക് ചോദിച്ചത് ഞാൻ കൊടുക്കുമെന്ന് അള്ളാഹു പറയുമെന്നും ആ സമയത്താണ് ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, അള്ളാഹുവേ നേരായ ചൊവ്വായ മാർഗത്തിൽ നീ എന്നെ നയിക്കണമേ എന്ന് നാം പ്രാർത്ഥിക്കുന്നത്. സഹോദരങ്ങളെ, അള്ളാഹു പറയുമത്രേ ലി അബ്ദി മാ സഅല, അവൻ ചോദിച്ചത് എന്റെ അടിമക്കുണ്ട്, എന്റെ അടിമക്ക് അവൻ ചോദിച്ചത് ഞാൻ കൊടുക്കും എന്ന് പറയുന്ന സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ.